ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല ജോലിയും കിട്ടുമോ? വെറുതെ എന്തിനാ കുറെ പഠിക്കാൻ നിൽക്കുന്നത്? ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു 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 കാര്യമാണ്. പ്രത്യേകിച്ച് ഹയർ എഡ്യൂക്കേഷനിൽ പഠിച്ചുകൊണ്ടിരിക്കും, പി ജി പഠിച്ചുകൊണ്ടിരിക്കുന്ന, പി ജി പഠിച്ചു കഴിഞ്ഞ് പി എച്ച് ഡിക്ക് വേണ്ടി നോക്കുന്ന, പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന, നെറ്റ്, ജെ ആർ എഫ് അങ്ങനെയുള്ള ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ വ്യത്യസ്തമായിട്ടുള്ള പഠനങ്ങളുടെ ഫേസുകളിലുള്ള വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നമാണ്. അതായത് ബേസിക്കലി ഇവിടെയുള്ള ഒരു ആർഗ്യുമെന്റ് എന്താണെന്ന് ചോദിച്ചാൽ, പഠിച്ചിട്ട് എന്താ കാര്യം, പി ജി കഴിഞ്ഞിട്ട് എന്താ കാര്യം, നെറ്റ് കഴിഞ്ഞിട്ട് എന്താ കാര്യം, പി എച്ച് ഡി കഴിഞ്ഞിട്ട് എന്താ കാര്യം, ജോലി ഇല്ലല്ലോ, വളരെ അൺഎംപ്ലോയ്മെന്റ് ക്രൈസിസ് അല്ലേ, നമ്മളെ പരിചയത്തിൽ പി ജി കഴിഞ്ഞ് ജോലി ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ, പി എച്ച് ഡി കഴിഞ്ഞിട്ട് ജോലി ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഡെഫിനറ്റ്ലി നമ്മൾ ഫാക്ച്വലി നമ്പർ വെച്ച് നോക്കുമ്പം നമ്മളെ രാജ്യവും നമ്മളെ സംസ്ഥാനമൊക്കെ പോകുന്നത് വളരെ വലിയൊരു അൺഎംപ്ലോയ്മെന്റ് ക്രൈസിസിന്റെ ഫേസിലൂടെയാണ്. പഠിച്ച എല്ലാ ആളുകൾക്കും ജോലി കിട്ടുന്നൊന്നുമില്ല, പലർക്കും അതിന്റെ ബുദ്ധിമുട്ട് ആസ്പെക്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ പഠിച്ചു കഴിഞ്ഞു എന്ന് കരുതി നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഓരോരോ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോരോ കാര്യങ്ങളുണ്ടാവും. ഇവിടുത്തെ അൺഎംപ്ലോയ്മെന്റ് ക്രൈസിസ് ഓവർകം ചെയ്യുക, അൺഎംപ്ലോയ്മെന്റ് ക്രൈസിസ് ഇല്ലാണ്ടാക്കുക എന്നുള്ളത് the first responsibility ആയിട്ട് ഞാൻ പറയാം ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. പവറിലുള്ള ആളുകളുടെ, ബീങ് എ ഡെമോക്രാറ്റിക് കൺട്രി, പവറിലുള്ള ആളുകളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അതിനുശേഷം ഡെഫിനറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ്, സൊസൈറ്റി, നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ ചെയ്യണം. ഓണ്ടർപ്രീനർഷിപ്പ്, ബിസിനസ് ആസ്പെക്ടുകൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊരു ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നിങ്ങൾ നോക്കുക, ഒരു വിദ്യാർത്ഥിയെ സിറ്റുവേഷൻ നോക്കുക, ആ കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുക? ആ കുട്ടിയെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുക നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്, മാക്സിമം ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജോലി ഉണ്ടാക്കുന്ന ജോലി ഒരു വിദ്യാർത്ഥിയുടേതല്ല, ഒരു വിദ്യാർത്ഥിയുടെ ജോലി പഠിക്കുക, മാക്സിമം ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുക, നല്ല സ്കിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ വിദ്യാർത്ഥിയോട് പോയിട്ട് നിങ്ങൾ പണി ഇല്ലാത്തതല്ല പറയേണ്ടത്, പണി ഇല്ലാത്തതിനെ കുറിച്ച് അതിൻ്റെ പവറിലുള്ള ആളുകളായിട്ടാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. Because in the end ചെയ്യാൻ പറ്റുന്ന വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുക ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഒരിക്കലും പഠിക്കുന്ന ആളുകളോടോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടോ പോയിട്ട് പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു ആസ്പെക്ട് പറയരുത്. ഒന്ന്, അവരല്ല അതിന് ഉത്തരവാദി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവരെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു aspect, when it comes to qualification, ഈ ക്വാളിഫിക്കേഷൻ സ്കില്ലുകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് പെട്ടെന്നൊന്നും വർക്കൗട്ട് ആവില്ല. അത് സമയമെടുത്തിട്ട് മാത്രമേ നമുക്ക് അത് ഇംപ്രൂവ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ, അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതേസമയം ബാക്കിയുള്ള പല കാര്യങ്ങളും അങ്ങനെയല്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വരാൻ പോവാണ്. കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വരുമ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ടീച്ചിങ് ഫീൽഡിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസറിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അടുത്തൊരു മൂന്നാലഞ്ച് കൊല്ലം കൊണ്ട് ഒരുപാട് പുതിയ ഓപ്പർച്യൂണിറ്റീസ് കോളേജ് ടീച്ചേഴ്സ് ലെവലിൽ വന്നേക്കാം. പക്ഷെ ഒരു മൂന്നാല് കൊല്ലം കൊണ്ട് ഒരു കുട്ടിക്ക് പി ജി കഴിയുന്നു, പഠിച്ച് നെറ്റ് നേടുന്നു, അല്ലെങ്കിൽ ജെ ആർ എഫ് നേടുന്നു, പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുന്നു, പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യുന്നു പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇംപ്രവൈസ് ചെയ്യുക അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക, ഓക്കെ, നല്ല പ്രസന്റേഷൻ സ്കിൽ ഉണ്ടാവുക, ഇതൊന്നും നമുക്ക് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കേസ്, സ്കിൽ സ്കില്ലുകൾ എന്ന് പറയുന്നത്, ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് സമയം എടുത്തിട്ട് മാത്രം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതേസമയം ജോലി, ക്രൈസിസ്, ഒരു സിറ്റുവേഷൻ, ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് പെട്ടെന്നുണ്ടായേക്കാം.
ഓക്കെ, പെട്ടെന്ന് ഉണ്ടായേക്കാം. അപ്പൊ നമ്മൾ ബീങ് എ സ്റ്റുഡൻറ്റ് എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമുക്ക് ജോലിയുടെ ഓപ്ഷൻ ഉണ്ടോ, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, ബാക്കിയുള്ളതിനെ കുറിച്ച് നമ്മൾ ഓവർ ബോതേർഡ് ആവണ്ട. Definitely that's a fact. പക്ഷേ ഫസ്റ്റ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നന്നായി പഠിക്കുക എന്നുള്ളതാണ്, നമ്മളെ ക്വാളിഫിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പഠിക്കുക, നമ്മളെ ക്വാളിഫിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഈവൻ if ഇവിടെ ഇപ്പോൾ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ it's going to be a lot of option. ആ ഓപ്ഷൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റണം, I have the qualification, required qualification. അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അത് ഉണ്ടാക്കാനുള്ള സമയമാണ് ഇത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി ഈവൻ ലാസ്റ്റ് പോയിന്റ്, ഒരു എംപ്ലോയ്മെന്റ് ക്രൈസിസ് വരികയെന്ന് കരുതുക, കുറച്ച് ജോലി ഉണ്ടാവുമല്ലോ, ആ ജോലിക്ക് സെലക്ട് ചെയ്യപ്പെടാൻ ഏറ്റവും ക്വാളിറ്റി ഉള്ള ആളുകളായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് മാക്സിമം ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, മാക്സിമം ക്വാളിറ്റി ഉണ്ട്, മാക്സിമം സ്കിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ, നിങ്ങളെ മുന്നിൽ പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നന്നായി പഠിക്കുക. ജോലി ഉണ്ടോ ഇല്ല, ഇനി എന്തിനാ പഠിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കണ്ട. ഓക്കെ, അത് നിങ്ങളുടെ ഡൊമൈനിൽ വരുന്നതല്ല, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുക. ഡെഫിനറ്റ്ലി ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി ജോലി കിട്ടിയിരിക്കും.